വലിയ ആ, പ്രശ്നങ്ങളാണല്ലോ. ഏരിയ സമ്മേളനത്തിൽ സെക്രട്ടറി തന്നെ ഇറങ്ങിപ്പോകുന്ന അസാധാരണമായ സംഭവമാണ്. എങ്ങനെയാണ് പാർട്ടി ഇതിനെ കാണുന്നത്?
തിരുവനന്തപുരം ജില്ലയിൽ പത്തൊമ്പത് ഏരിയ കമ്മിറ്റികളാണ് ഉള്ളത്. അതിലെ പതിനേഴ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നും നാളെയുമായിട്ട് രണ്ട് സമ്മേളനങ്ങൾ കൂടി കഴിയുമ്പോൾ ജില്ലയിലെ എല്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കുകയാണ്. നടന്ന പതിനേഴ് സമ്മേളനങ്ങളിൽ മംഗലപുരം സമ്മേളനത്തിലാണ് ഇത്തരമൊരു വാർത്ത വന്നിട്ടുള്ളത്. മംഗലപുരം സമ്മേളനം വളരെ സമാധാനപരമായിട്ട് പൂർത്തീകരിക്കുകയാണ് ഉണ്ടായത്. മംഗലപുരം സമ്മേളനം കഴിഞ്ഞ് അവിടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു പിന്നീട് ഇറങ്ങിപ്പോയി എന്നും പാർട്ടിക്ക് എതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തതായിട്ട് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ യഥാർത്ഥത്തിൽ ആ കമ്മിറ്റിയുടെ പാനൽ വച്ചത് മധുവാണ്, പഴയ സെക്രട്ടറിയാണ്. ജില്ലാ സമ്മേളന പ്രതിനിധികളുടെ പാനൽ വെച്ചത് മധുവാണ്. ഇത് രണ്ടും കഴിഞ്ഞ് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു രീതിയുണ്ട്. ആ രീതിയാകട്ടെ ഒന്നുകിൽ യുനാനിമസ് ആയിട്ട് സെക്രട്ടറിയെ കമ്മിറ്റി തിരഞ്ഞെടുക്കും, ഇല്ലെങ്കിൽ കമ്മിറ്റിയിൽ മറ്റൊരു അഭിപ്രായം കൂടി വന്നാൽ അതിനേതാണ് മുൻതൂക്കം എന്നുള്ളത് പരിശോധിക്കും. മംഗലപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏരിയ കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ രണ്ടാമത് ഞാൻ പറഞ്ഞതാണ് സംഭവിച്ചത്. അവിടെ ഒരു പേര് കൂടി വന്നു സെക്രട്ടറി ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായി ജനാധിപത്യപരമായി അതിനകത്ത് പരിശോധന നടത്തണം. അങ്ങനെ പരിശോധന നടത്തിയപ്പോൾ ഇപ്പോഴും സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജലീലാണ് ജലീലിനാണ് ഭൂരിപക്ഷം ഉണ്ടായത്. അപ്പോൾ ഭൂരിപക്ഷം കിട്ടിയ ആൾ സെക്രട്ടറി ആവുക എന്നുള്ളത് ഞങ്ങളുടെ പാർട്ടിപരമായിട്ടുള്ള തത്വമാണ്. ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജലീൽ സെക്രട്ടറി ആയത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മധു ഇറങ്ങിപ്പോയി എന്നും പിന്നീട് പാർട്ടിക്കെതിരായിട്ടുള്ള വർത്തമാനം അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നും പറയുന്നത് തികഞ്ഞ അവാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരാൾ ഇങ്ങനൊരു അപവാദ പ്രചരണം നടത്തേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ തികച്ചും സത്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾക്കത് നിഷേധിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് പാർട്ടി കമ്മിറ്റി ആലോചിക്കുക ഇത്തരം ചില സംഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് രാവിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ആനാവൂരിൻ്റെ കൂടി സാ സാന്നിധ്യത്തിൽ ഞങ്ങൾ യോഗം ചേർന്നു. യോഗം ചേർന്ന് പത്രക്കാരെ കാണാനും അവിടെ ഇന്നലെ നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുവാനുമാണ് തീരുമാനിച്ചത്.
ഈ മധുവിനെതിരെ എന്തെങ്കിലും നടപടി പാർട്ടി എടുക്കുമോ?
സ്വാഭാവികമായിട്ട് ഒരു ചർച്ച അക്കാര്യത്തിൽ വരും. മധുവിൻ്റെ നിലപാടിനെ സംബന്ധിച്ച് പാർട്ടിക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ലീഡർഷിപ്പ് അക്കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മാത്രമായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ആ, ഉപരി കമ്മിറ്റിയുമായിട്ടെല്ലാം ആലോചിച്ച് അത് ആ, യഥാസമയത്ത് അറിയിക്കും.